രുദ്രാത്മികം ഭാഗം ഇരുപത്. അന്നത്തെ ദിവസം മുഴുവനും ക്ഷീണവും പനിയും കാരണം ആമി നല്ല ഉറക്കമായിരുന്നു. രുദ്രനും മറ്റെങ്ങും പോകാതെ അവളുടെ കൂടെ തന്നെ ഇരുന്നു. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ തന്നെ വേദികയും സഞ്ജയും ഹോസ്പിറ്റലിൽ വരാമെന്ന് പറഞ്ഞു വിളിച്ചെങ്കിലും രുദ്രൻ അതിന് സമ്മതിച്ചില്ല. ഒടുക്കം ദീപു മാത്രം ഹോസ്പിറ്റലിൽ പോയി. രാവിലെ ആയിട്ടും ആമിയിൽ ചെറിയൊരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. ഡോക്ടർ വന്ന് ചെക്ക് ചെയ്തപ്പോൾ പേടിക്കാനായി ഒന്നുമില്ല, മെഡിസിൻ കൃത്യമായി കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ രുദ്രനും ആശ്വാസമായി. അപ്പോൾ തന്നെ ദീപുവും അവിടെ എത്തിയിരുന്നു. രുദ്രൻ ഡിസ്ചാർജിന്റെ കാര്യങ്ങൾക്കും മറ്റുമായി പുറത്തേക്ക് പോയപ്പോൾ ദീപു ആമിയുടെ അടുത്ത് ചെന്നിരുന്നു. അവൾ അപ്പോൾ തന്നെ ദീപുവിന്റെ നെഞ്ചോരം ചേർന്നിരുന്നു. അവന്റെ കൈകളും അവളെ ചുറ്റിപ്പിടിച്ചു. ആമീസേ. എന്താ ഏട്ടാ? എൻ്റെ മോൾക്കിപ്പോൾ നല്ല ക്ഷീണം തോന്നുന്നുണ്ടോ? അവന്റെ ആ ചോദ്യത്തിൽ ഒരു ഏട്ടന്റെ എല്ലാ കരുതലും വാത്സല്യവും ഉണ്ടായിരുന്നു. വല്യ കുഴപ്പമൊന്നുമില്ല ഏട്ടാ, എന്നാലും ചെറിയൊരു ക്ഷീണമുണ്ട്, തളർച്ചയോടെ അവൾ പറഞ്ഞു. പിന്നെ കുറച്ചു നേരത്തേക്ക് രണ്ടുപേരും ഒന്നും സംസാരിച്ചിരുന്നില്ല. രണ്ടുപേരുടെയും മനസ്സ് പലവിധ ചിന്തകളാൽ അസ്വസ്ഥമായിരുന്നു. ഏട്ടാ, ലച്ചു ചേച്ചി? പെടുന്നനെ ലച്ചുവിനെ പറ്റി ഓർത്തതും അവൾ ദീപുവിനെ നോക്കി ചോദിച്ചു. ആവോ, എനിക്കറിയില്ല എവിടെ പോയി എന്ന്, ഉള്ളിലെ ദേഷ്യം പരമാവധി അടക്കി വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു. വീണ്ടും അതിനെപ്പറ്റി ചോദിച്ചാൽ അവന്റെ ദേഷ്യം കൂടും എന്നറിയാവുന്നത് കൊണ്ട് ആമി ഒന്നും മിണ്ടാതെ അവനോട് ചേർന്ന് നിന്നു. ആമി, ഏട്ടനൊരു കാര്യം പറഞ്ഞോട്ടെ മോളെ? അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് ദീപു പറഞ്ഞു. എന്താ ഏട്ടാ? അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടവൾ ചോദിച്ചു. അത്, നിനക്ക് ഇനിയെങ്കിലും രുദ്രനോട് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞൂടെ? മടിച്ചു മടിച്ചുകൊണ്ടുള്ള ദീപുവിന്റെ വാക്കുകൾ കേട്ട് ആമി ഒരു നിമിഷം നിശബ്ദയായി ഇരുന്നു. എന്നാൽ ആ സമയം പോവേണ്ട കാര്യങ്ങളൊക്കെ റെഡിയാക്കി റൂമിലേക്ക് കയറാൻ വേണ്ടി നിന്ന രുദ്രൻ അവരുടെ സംസാരം കേട്ടപ്പോൾ ഒന്നവിടെ നിന്നു. ശേഷം അവർ കാണാത്ത വിധം അവൻ ഡോറിനരികിലായി മറഞ്ഞു നിന്നു. എന്തിനേട്ടാ? കണ്ണേട്ടൻ അറിയേണ്ട ഒന്നും. എല്ലാം അറിഞ്ഞാൽ ആ പാവം തകർന്നു പോകും. ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണേൽ പോലും ദച്ചു പോലും കണ്ണേട്ടനെ ചതിക്കുകയായിരുന്നില്ലേ? കണ്ണേട്ടൻ സ്നേഹിച്ചതും പ്രണയിച്ചതും സ്വന്തമാക്കാൻ ആഗ്രഹിച്ചതുമൊക്കെ എന്നെയാണെന്ന് ഒരിക്കലും ഏട്ടൻ അറിയേണ്ട. ഒരു ദീർഘനിശ്വാസത്തോടെയുള്ള അവളുടെ വാക്കുകൾ കേട്ടപ്പോൾ രുദ്രന് ഒരു നിമിഷം അവന്റെ ഹൃദയം നിലച്ച പോലെ തോന്നി. കൈകാലുകൾ മരവിച്ചു പോയ അവസ്ഥ. കണ്ണുകൾ നിറഞ്ഞൊഴുകി മുന്നിലുള്ള കാഴ്ചയെ മറക്കുമ്പോഴും അവന്റെ ചെവിയിൽ വിതുമ്പിക്കൊണ്ടുള്ള ആമിയുടെ വാക്കുകൾ ഒരിടിത്തീ പോലെ വന്നു പതിക്കാൻ തുടങ്ങി. കുറച്ചുനേരം കണ്ണുകൾ അടച്ചുകൊണ്ടവൻ ആ നിൽപ്പ് തുടർന്നു. ഇല്ല, ഒന്നും അറിയണ്ട എന്ന് നീ പറയാൻ പാടില്ല ആമി. സത്യങ്ങളെല്ലാം എനിക്ക് നിന്റെ നാവിൽ നിന്നും അറിയണം, അറിഞ്ഞേ മതിയാകൂ. നീ തന്നെ അത് എന്നോട് നേരിട്ട് പറയണം. അതിനായുള്ള കാത്തിരിപ്പിലാണ് ഞാൻ. അതുവരേക്കും ഞാൻ ഈ കാര്യം അറിഞ്ഞെന്ന് നീയും ഒരിക്കലും അറിയില്ല. അവൻ മനസ്സിൽ അത്രയും പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് കയറി.
അപ്പോളേക്കും ഡോർ ഓപ്പൺ ചെയ്യുന്ന സൗണ്ട് കേട്ടപ്പോൾ അവരുടെ സംസാരവും നിലച്ചിരുന്നു. ഇതേ സമയം റൂമിലേക്ക് കയറിയ രുദ്രൻ ഒരു നിമിഷം ദീപുവിന്റെ കൂടെ ഇരിക്കുന്ന ആമിയെ നോക്കി. തന്റെ പ്രണയം. താൻ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചവൾ. പക്ഷേ വിധിയുടെ വിളയാട്ടത്തിൽ ആരൊക്കെയോ ചേർന്ന് നടത്തിയ കളിയിൽ ഒന്നും അറിയാത്ത പൊട്ടനായി നിൽക്കേണ്ടി വന്നു തനിക്ക്. ഇപ്പോൾ ആ വിധി തന്നെ അവളെ എന്നിലേക്ക് എത്തിച്ചു. ഇനി എന്തിന്റെ പേരിലായാലും നിന്നെ ഞാൻ വിടില്ല ആമി. അവളെ തന്നെ നോക്കി നിൽക്കെ അവളെ നെഞ്ചോട് ചേർത്ത് നിർത്താനും വാരി പുണരാനുമൊക്കെ അവന്റെ മനം തുടികൊട്ടി. പക്ഷേ അവൻ അതൊക്കെ സ്വയം അടക്കി വെച്ചു കൊണ്ട് അവളെ നോക്കി പതിയെ പുഞ്ചിരിച്ചു. രുദ്രാ, എല്ലാം റെഡിയായോ? ആ എല്ലാം റെഡിയായി. നമുക്കിറങ്ങിയാലോ? ആ ഓക്കേ. ദീപു അപ്പോൾ തന്നെ എണീറ്റ് ബാഗൊക്കെ കയ്യിൽ എടുത്തു. ആമിയാണേൽ പാറിക്കളിക്കുന്ന മുടിയിഴകൾ കൈകൊണ്ട് ഒതുക്കി വെച്ച് എങ്ങനെയൊക്കെയോ ബെഡിൽ നിന്നും എഴുന്നേറ്റ് നിന്നു. അവൾക്ക് അപ്പോൾ വല്ലാത്ത തളർച്ച തോന്നുന്നുണ്ടായിരുന്നു. തലയിൽ കൈ ചേർത്ത് കൊണ്ടവൾ ഒരു നിമിഷം നിന്നു. പെടുന്നനെയാണ് അവൾ വായുവിൽ ഉയർന്നു പൊങ്ങിയത്. ഞെട്ടിക്കൊണ്ട് താഴെ നോക്കിയ അവൾ കാണുന്നത് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു കൊണ്ട് പുഞ്ചിരിയോടെ നിൽക്കുന്ന രുദ്രനെയാണ്. അത് കണ്ട ദീപു ചിരിച്ചു കൊണ്ട് അവിടെ നിന്നും താഴേക്ക് നടന്നിരുന്നു. രുദ്രനെ നോക്കി നിറഞ്ഞ ചിരിയോടെയും പ്രണയത്തോടെയും ആമി അവന്റെ കൈക്കുള്ളിൽ ഒതുങ്ങി കിടന്നു. മനസ്സിൽ പ്രണയം കോർത്തു കൊണ്ട് രണ്ട് പേരും താഴേക്ക് നടന്നു. രുദ്രൻ തന്നെയാണ് ആമിയെ കാറിൽ കയറ്റി ഇരുത്തിയത്. അങ്ങനെ അവർ ശ്രീനിലയത്തിലേക്ക് തിരിച്ചു. ഇതേ സമയം ടാക്സിയിൽ കയറി പോവുകയായിരുന്നു ലച്ചു. പലവിധ ചിന്തകളാൽ അവളുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. ദേഷ്യവും പകയും മനസ്സിൽ തിങ്ങി നിറഞ്ഞു കൊണ്ട് ഇനി എന്ത് എന്ന ചിന്തയിലായിരുന്നു അവൾ. പെട്ടെന്നാണ് അവരുടെ ടാക്സിക്ക് മുന്നിൽ ഒരു ഓമിനി വണ്ടി വന്ന് നിർത്തിയത്. അതിൽ നിന്നും മുഖംമൂടി ധരിച്ച നാല് പേർ ഇറങ്ങി വന്നതും ടാക്സി ഡ്രൈവറെ തല്ലി അവളെ പിടിച്ചു വലിച്ച് വണ്ടിയിൽ കയറ്റി പോയതും നിമിഷ നേരം കൊണ്ടായിരുന്നു. അവരുടെ ഇടയിൽ കിടന്ന് ലച്ചു പേടിയോടെ കുതറി മാറാൻ ശ്രമിക്കുമ്പോഴേക്കും അവർ എന്തോ ഒരു മരുന്ന് അവളുടെ മുഖത്തേക്ക് അടിച്ചിരുന്നു. അപ്പോൾ തന്നെ അവൾ ബോധം മറഞ്ഞ് താഴേക്ക് വീണിരുന്നു. പഴക്കമുള്ള ഒരു കെട്ടിടത്തിലേക്കാണ് അവർ അവളെ കൊണ്ടുപോയത്. ചുറ്റിലും തിങ്ങി നിറഞ്ഞ കാടുകളാൽ ആ പ്രദേശം മൂടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവളെ അവിടെയുള്ള ഒരു മൂലയിൽ കൊണ്ടുപോയി ഒരു ചെയറിൽ കൈയും കാലുമൊക്കെ പിടിച്ചു കെട്ടിയിട്ടു. കുറച്ചു നേരത്തിനു ശേഷം ലച്ചു ഒരു ഞരക്കത്തോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. അപ്പോൾ ആണ് അവൾക്ക് കുറച്ചു മുന്നേ നടന്നതിനെ പറ്റി ഓർമ്മ വന്നത്. ഞെട്ടലോടെ ചുറ്റും നോക്കിയപ്പോൾ ആരെയും കാണാതെ വന്നപ്പോൾ അവൾ വേഗത്തിൽ എഴുന്നേൽക്കാൻ നോക്കി. ഇരുൾ നിറഞ്ഞ മുറിയായത് കൊണ്ട് അവൾക്കൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആണ് അവൾ കൈയും കാലുമൊക്കെ കെട്ടിയിട്ടത് കണ്ടത്. അത് കണ്ടപ്പോൾ അവളുടെ ദേഷ്യം വർദ്ധിച്ചു. ഹേയ് ആരാ നിങ്ങൾ? എന്നെ എന്തിനാ ഇവിടേക്ക് കൊണ്ടുവന്നത്? അലറിക്കൊണ്ട് അവൾ ഉച്ചത്തിൽ ചോദിച്ചപ്പോഴേക്കും അവിടെയുള്ള വാതിൽ തുറന്ന് ആരോ അകത്തേക്ക് വന്നു. അങ്ങേയറ്റം ദേഷ്യത്തോടെ ലച്ചു അവിടേക്ക് നോക്കി. തുറന്നു വന്ന വാതിലിന്റെ പ്രകാശത്തിലൂടെ തലയിൽ കെട്ടുകളുമായി അവർക്കരികിലേക്ക് നടന്നടുക്കുന്ന രൂപത്തെ കണ്ട ലച്ചു ഒരു നിമിഷം ഞെട്ടിത്തരിച്ചു പോയി. അരുൺ. അവളുടെ ചുണ്ടുകൾ വിറയലോടെ മന്ത്രിച്ചു. അത് കേട്ടപ്പോൾ ഒരു പുച്ഛച്ചിരിയോടെ അരുൺ അവൾക്ക് മുന്നിൽ കസേര വലിച്ചിരുന്നു. അവന്റെ ആ പ്രവൃത്തിയും ചിരിയുമൊക്കെ കണ്ട ലച്ചു പേടിച്ചു വിറച്ചു കൊണ്ട് നിന്നു. ഇതേ സമയം അരുണിന്റെ കണ്ണുകൾ അവളെയാകെ ഉഴിഞ്ഞു കൊണ്ടിരിക്കുകയായിരുന്നു.